Hello hello അതെ, ഡോക്ടർ കുരുവിളയാണ് സംസാരിക്കുന്നത്.
Hello hello, ഡോക്ടറാണോ? അതെ ഡോക്ടറെ, എനിക്കൊരു സീരിയസ് കാര്യം സംസാരിക്കാനുണ്ടേ.
ആ, സീരിയസ് കാര്യം എന്താണ്? സീരിയസ് കാര്യം?
കഴിഞ്ഞ ദിവസേ എൻ്റെ മോൻ്റെ സ്കൂട്ടറിൻ്റെ താക്കോലും വിഴുങ്ങി.
ആ, സ്കൂട്ടറിന്റെ താക്കോല് വിഴുങ്ങിയോ?
അതെ, പതിനഞ്ച് ദിവസമായി.
എത്ര ദിവസമായി വിഴുങ്ങിയിട്ട്? പതിനഞ്ച് ദിവസമായിട്ട് താൻ എന്തെടുക്കുമായിരുന്നു?
അതെ, അതുവരെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടോ ഓടിച്ചോണ്ടിരുന്നത്.
ആ, ഓ അത് ശരി. ഇപ്പം വിളിക്കാനുള്ള കാരണം എന്താ?
ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും പോയി.
ആ ഏ വെച്ചിട്ട് പോടോ ഫോൺ. ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോരുത്തർ രാവിലെ ഫോൺ കോളുമായിട്ട് എന്തൊരു ഒച്ചയും ബഹളോടെ. കമാൻഡറെ, കമാൻഡർ, എന്തൊരു ഒച്ചയും ബഹളോടെ അവിടെ. എടോ, ആ രോഗികളോടൊക്കെ മിണ്ടാ നിൽക്കാൻ പറ അവിടെ.
അയ്യോ, രോഗികൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നല്ല, അതിലൊരു ജാഥാ പോയിന്റ് ഒച്ചപ്പാടും ബഹളമാ.
പിന്നെ അത് താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ച് കളഞ്ഞല്ലോ.
ഇവിടെ ഇന്ന് അവരെ രോഗികളാരും വന്നിട്ടില്ലല്ലോ. ഇല്ലില്ല.
എടോ, താൻ ആ ആറാം വാർഡിലെ രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത്?
ഭക്ഷണത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത്?
അതെ,
ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നേ വരെ ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു, രോഗിക്ക് ഗുളിക കൊടുത്തു.
അത് ശരി. എടോ, താൻ ഭക്ഷണം കഴിച്ച കാര്യമല്ലേ ചോദിച്ചത്, രോഗിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത്.
രോഗി ഭക്ഷണം കഴിച്ചോ കഴിച്ചോ എനിക്കറിയണതല്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നേ വരെ ജോലി ചെയ്തിട്ടുള്ളൂ.
അത് ശരി, അയാൾ എന്നെ പഠിപ്പിക്കാൻ പറ്റും. എടോ, താൻ ഇവിടുത്തെ കമ്പൗണ്ടർ, ഞാൻ ഇവിടുത്തെ ഡോക്ടറും, അത് മനസ്സിലാക്കണം താൻ.
അതെ ഡോക്ടറെ, ആ എട്ടാം പാർട്ടി കിടക്കുന്ന രോഗിയുണ്ടല്ലോ, ആ പത്മനാഭൻ, ആ അദ്ദേഹത്തിന്റെ വലത്തെ കാലിന് ഭയങ്കര വേദനയാന്നാ പറയുന്നത്.
ആ ആ ആ എടോ, അതൊക്കെ അയാളുടെ പ്രായത്തിന്റെയാ.
ആണോ?
ആ,
അങ്ങനെയാണെങ്കിൽ ഇടത്തെ കാലിന് പറയണമല്ലോ, രണ്ടിനും ഒരു പ്രായമല്ലേ?
തന്നോട് ഞാൻ പറഞ്ഞു താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ ഇവിടുത്തെ ഡോക്ടറാ. ആഹാ ആ ആ ഏ സൂസി അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടിയാ.
അതെ ഡോക്ടറെ, ആരായി സൂസി? ആണോ?
ആ
എന്നാലേ ആ പട്ടി രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു.
ഏ
രാവിലെ രണ്ട് ടിക്കറ്റ് കൊടുത്തിട്ട് മാറ്റിനിക്ക് വേഗം ചെല്ലാൻ. പട്ടി അങ്ങോട്ട് സിനിമയ്ക്ക് പോകുന്നു ഡോക്ടർ.
ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പൊക്കോളാം, അത് തിരക്കേണ്ട കാര്യം തനിക്കില്ല. ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരാ ഇവിടുത്തെ ഡോക്ടറാണെന്ന്. നെക്സ്റ്റ്.
സാറേ
ചുമ്മാ ദൈവം, ഇതെന്നെ തുണി കൊടുത്തിട്ടില്ലേ? അയ്യോ, പേടിച്ചു പോയി കേട്ടോ.
ഉണ്ടായിരുന്നു, ഇരുന്നോട്ടെ.
ആ ഇരുന്നു ഇരുന്നു.
രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ.
ആ അത് ശരി.
അപ്പൊ ഗാനമേള നടന്നില്ല.
ഏ ആ ആ
നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് ഉപ്പുമാവ് മേടിച്ച് റവ ഉണ്ടാക്കി തിന്ന്. സാർ എന്തു പണിയാ കാണിച്ചേ?
എന്ത് പറ്റി?
മിനിഞ്ഞാന്ന് എന്റെ കല്യാണം അല്ലായിരുന്നോ?
ആ ഹാ ഹാ അയ്യോ, കല്യാണത്തിന് വരാൻ പറ്റില്ല എനിക്ക്.
എന്താ കല്യാണത്തിന് വരായിരുന്നത്? സാരമില്ല, നാളെ നിശ്ചയമാ, തീർച്ചയായിട്ടും വരണം.
ഏ
ഞങ്ങളുടെ ഭയങ്കര മഴയാണ്.
ആ മഴ കാരണം
മൂന്ന് വീട് കത്തി നശിച്ചു. ആ കല്യാണം കഴിഞ്ഞ പെമ്പിള്ളേര് സൂര്യനെ നോക്കി കല്ലെറിയാണ്.
എന്തിന്?
പെട്ടെന്ന് രാത്രിയാകാൻ അവർക്ക് ധൃതി കൂടി.
ആ ആണോ?
മൂന്നച്ഛനുണ്ട് എനിക്ക്. ഒരച്ഛന്റെ കളറ് പച്ച.
പച്ചയാ?
ഞങ്ങളുടെ അടുക്കളക്കകത്ത് ട്രെയിൻ വരും.
ആ
ആ ട്രെയിനിൽ കയറി ഞാനും അമ്മ ഇന്നലെ കടലിൽ നടക്കുപോയി.
ആ പോത്താ കടലിൽ നടക്ക.
അവിടെ വെച്ച് നമ്മളെ പോത്തുമാന്തി. ആ ആ നമ്മുടെ ദിവാകരനില്ലേ, സെക്രട്ടറി ഗണേശൻ ഷെണായിസ്, എല്ലാരും പറയണ എനിക്ക് ഭ്രാന്താണെന്ന്.
ആ ശരി ശരി. ദിവാകരൻ സെക്രട്ടറിയോ ഗണേശനോ? ഇതെന്തേലും ഒന്ന് പറ. പറയും പറയും.
വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമൊക്കെ നടത്തണ്ടേ?
പിന്നെ നടത്തണം.
ഗുജറാത്തിരുന്ന് ഞാൻ അവിടുന്ന് സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്ത് എല്ലാവരും വിളിച്ചു വരുത്തിയപ്പോ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
ഒരു അടിയന്തരം നടത്തിയത് തനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു.
എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ്.
അതൊക്കെ പോട്ടെ, ആരാ തന്റെ വീട്ടിൽ മരിച്ചത്?
എൻ്റെ വീട്ടിലെ പട്ടി
ആ ഏ അത് ശരി, വീട്ടിലെ പട്ടി മരിച്ചാനാണോ താൻ അടിയന്തരം നടത്തിയത്?
പുണ്യപ്രവൃത്തി ചെയ്തതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
എന്ത് പുണ്യ പ്രവൃത്തി?
ചെടിക്ക് വെള്ളം നനച്ചതിന് ഭ്രാന്താണെന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലുള്ളവര്.
ചെടിക്ക് വെള്ളം നനച്ചാൽ ഭ്രാന്താന്ന് പറഞ്ഞോ?
ആ
അതൊക്കെ പോട്ടെ, താൻ എപ്പോഴാണ് ഈ ചെടിക്ക് വെള്ളം നനച്ചത്?
നല്ല മഴയുണ്ടായിരുന്നു അവിടെ, ഞാൻ കുടയും ചൂടും ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചതിന് എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
പറയും പറയും.
എനിക്ക് ഭ്രാന്തുണ്ട് ഡോക്ടറെ.
ഏയ്, തനിക്ക് ഭ്രാന്തില്ല.
അതുപോലെ തന്നെ ഉണ്ടല്ലോ, പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
ആ പെണ്ണ് കാണാൻ പോയൊരു ഭ്രാന്ത് പറഞ്ഞു.
എനിക്കൊരു ജീവിതം വേണ്ടേ?
പിന്നെ വേണം.
ഡോക്ടറിന്റെ ഭാര്യനെ എനിക്ക് തരുവാ?
ഏ
അല്ലല്ലല്ല, പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താന്ന് പറഞ്ഞോ?
ആ, ഞാനും എൻ്റെ മൂത്ത രണ്ട് മക്കളും കൂടി.
ആരൊക്കെയാ പെണ്ണ് കാണാൻ പോയത്? ആ ഏയ് തനിക്ക് ഭ്രാന്തില്ല.
അപ്പൊ എനിക്ക് ഭ്രാന്തുണ്ടാ? അയ്യോ, ഞാൻ ഇന്നലെ ഒരു ഇരുപത് പൈസ വിഴുങ്ങി.
എന്ത് പറ്റി? ഇരുപത് പൈസ വിഴുങ്ങിയോ?
ഇരുപത് പൈസ.
അത് ശരി, അത് പ്രശ്നമില്ല, നമുക്ക് ശരിയാക്കാം. പക്ഷേ ഈ ഇരുപത് പൈസയ്ക്ക് ഒരു കുഴപ്പമുണ്ട്.
ആ
ഈ ഇരുപത് പൈസയുടെ ഒരു വലിപ്പവും അതിന്റെ ഷേപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പം അത് വിഴുങ്ങി കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
അല്ല ഇരുപത്തഞ്ച് പൈസ ആയിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കായിരുന്നു.
ആണല്ലേ?
ആ ആ എവിടെ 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 നിൽക്ക്?
ഒരൊറ്റ മിനിറ്റ്, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
താൻ എവിടെ പോവാ?
വീട്ടിൽ പോയിട്ട്.
ഇരുപത് പൈസ എടുക്കണ്ടേ നമുക്ക്?
അതല്ല, ഇരുപത് വയസ്സാകുമ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ആ ഓ
ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ പെട്ടെന്ന് എടുക്കാല്ല.
ആ
അപ്പൊ ഞാനൊരു അഞ്ച് ദിവസം കൂടെ വിഴുങ്ങിയിട്ട് ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ട് ഇപ്പൊ വരാം.
ആ ഏ എന്റെ ദൈവമേ, എടോ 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 കമ്പൗണ്ടറെ, ഇതുപോലെ ഭ്രാന്തന്മാരെയൊക്കെ വല്ല ഭ്രാന്താശുപത്രിയും പറഞ്ഞു വിട്ട് നമുക്ക് വല്ല നല്ല രോഗികളും പൈസ തടയുന്ന രോഗികളെ കടത്തി വിടും ഇങ്ങോട്ട്.
ആ
ആഹാ, Good morning.
Good morning.
നല്ല അടിപൊളി രോഗി.
അതെ അതെ.
എന്താ പേര്?
എൻ്റെ പേരോ?
ആ
എൻ്റെ പേര് റിംഗ് ടോൺ റിമോ.
ആഹാ, നല്ല സൂപ്പർ പേര്.
അതെ അതെ.
എന്താ തന്റെ അസുഖം?
അതായത് ഞാൻ രാത്രി നല്ല ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ഖുശ്ബുവിന് സ്വപ്നം കാണും.
ആ ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ആര്? സിനിമാ നടി ഖുശ്ബുവിനെ.
ആ, അതായത് ഖുശ്ബു എൻ്റെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഖുശ്ബു ഓടിക്കളയും.
എന്ത് സ്വപ്നമാണ് കാണുന്നത്? ആ ആ ഓടിക്കളയും.
പിന്നെ ഖുശ്ബു നടന്നു വരും, ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഖുശ്ബു ഓടിക്കളയും.
ഓ അത് ശരി.
ഖുശ്ബു പിടുത്തം തരുന്നില്ല, ഇതാണ് സംഭവം.
കുശ് കാണുന്നുണ്ട്, ഖുശ്ബു പിടുത്തം തരുന്നില്ല.
എന്നാൽ ഞാൻ ഡെയിലി ഖുശ്ബുവിന് സ്വപ്നം കാണും. അതെ. ഇല്ല.
ഓക്കെ, ഞാനൊരു ഗുളിക കുറിച്ച് തരാം.
ആ
ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ താൻ പിന്നീട് ഒരിക്കലും ഖുശ്ബുവിനെ സ്വപ്നം കാണുന്ന പ്രശ്നമേ ഇല്ല.
അല്ല അല്ല, ആ ഗുളിക വേണ്ട.
ആ
ഈ ഖുശ്ബു വന്നോട്ടെ, ഖുശ്ബു ഓടിപ്പോകാതിരിക്കാൻ വല്ല ഗുളികയുണ്ടോ?
ആ ഖുശ്ബു ഓടിപ്പോകാതിരിക്കാൻ തനിക്ക് ഗുളികയല്ല, നല്ല ഓപ്പറേഷനാ വേണ്ടത്. ഇവിടെ തനിക്ക് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറയൂ.
വേറെ വയറുവേദനയുണ്ട്.
വയറുവേദനയുണ്ടോ? ആട്ടെ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വന്നായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടർ കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു.
എടോ അതല്ല ചോദിച്ചു, ഇതിനു മുമ്പ് വയറുവേദന വന്നിട്ടുണ്ടായിരുന്നു എന്ന്.
ഓ അങ്ങനെ പിന്നെ വന്നിട്ടുണ്ട്, ഡെയിലി വരാറുള്ളതല്ലേ?
ആ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ കയ്യിൽ നിന്ന് പൊക്കിക്കേ.
ആ ഇക്കിളടല്ലേ?
ആ എടോ ഇക്കിളി ഇട്ടതല്ല, തന്നെ ഞാനൊന്ന് പരിശോധിച്ചതാ.
ആണോ?
കൈ പൊക്കിക്കേ.
ഓക്കെ, പതുക്കെ പതുക്കെ ഒടിഞ്ഞു, വലിയ ബലമൊന്നും ഇല്ലാത്ത സാധനമാണ്.
ഓക്കെ, തൻ്റെ വയറ്റിൽ നിന്ന് പോകാറുണ്ടോ?
വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചല്ലോ.
ആ
വയറ്റിലോട്ട് വല്ലതും പോകണം ആരും ചോദിച്ചോ? ഇല്ലല്ലോ.
എടോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. താൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കഴിച്ചോ?
കഴിച്ചു.
എന്ത് കഴിച്ചു?
അഞ്ചു വർഷം മുമ്പ് ഒരു കല്യാണം കഴിച്ചു.
എടോ അതല്ല, തൻ്റെ ഭാര്യ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കിയോ?
ഉണ്ടാക്കി, സാധാരണ ഉണ്ടാക്കുന്നതിനെ ഉണ്ടാക്കി.
എന്തുണ്ടാക്കി?
കുറച്ച് വഴക്കുണ്ടാക്കി.
എന്തായിരുന്നു കറി?
വഴക്കിന് കറിയോ?
ആ
വഴക്കിന് തെറിയല്ലേ?
ആ അത് ശരി, അത് ശരിയാ ശരിയാ. അതൊക്കെ പോട്ടെ, വളരെ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ വേണ്ടി.
അല്ല, ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ അടിയന്തരം?
എന്ത്? ഹാ, എടോ അതല്ല പറഞ്ഞത്, തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്നാ പറഞ്ഞത്.
അത് ശരി, ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ.
ആ അതെ.
ഈ കുഞ്ഞിക്കാട്ടിന് ഓപ്പറേഷൻ ഇരുപത്തയ്യായിരം രൂപ.
ആ
എനിക്ക് ഇരുപത്തയ്യായിരം രൂപ മുടക്കിയുള്ള ഓപ്പറേഷൻ്റെ ആവശ്യമില്ല.
തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട്.
ഏ
അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കുന്നു.
അത് ശരി, പൈസയ്ക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഏ no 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 no.
ഇങ്ങോട്ട് വാ. എടോ ഇങ്ങോട്ട് വാ, പിടിക്കരുത് പിടിക്കരുത്, ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വാ.
കണ്ടോ, ചെറിയൊരു വയറ്റുവേദനയ്ക്ക് വന്നാൽ അവിടെ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ട് വയ്ക്കാം. എടാ ഇങ്ങനെ പോയാൽ കുറച്ച് ഉണ്ടാക്കുമല്ലോ. ഞാൻ നോക്കട്ടെ കുറച്ച് പൈസ ഉണ്ടാക്കാനില്ല. കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ ഞാനാ. കണ്ടോ കമ്പൗണ്ടർ അന്വേഷിച്ച് ഓരോരുത്തരെ കടത്തി വിടൂ. ഇയാള് വരുന്നുണ്ട്.
Good morning doctor.
Good morning, good morning. എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്?
അയ്യോ, ഞാൻ ആ വാതിൽ വഴി വന്നത്.
അത് തന്നെ ചോദിച്ചത്, ഈ വാതിലിൽ കൂടി വണ്ണം വെച്ചിട്ട് എങ്ങനെയാ വന്നതെന്ന്.
എന്താ ഡോക്ടർക്ക് തിരക്കുണ്ടോ?
എനിക്കൊരു തിരക്കുമില്ല. നിങ്ങൾക്ക് എന്തിന്റെ അസുഖ?
ഏ
അല്ല, ആക്ച്വലി എന്താണ് നിങ്ങൾക്ക് അസുഖം?
ഡോക്ടർ, അതായത് എൻ്റെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിൻ്റെ മുകളിൽ ചില സമയങ്ങളിലുണ്ടല്ലോ ഡോക്ടർ, ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
ഓ അത് ശരി. അപ്പൊ സ്കിന്നിന്റെ മുകളിൽ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു.
ആ, സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
അത് സ്കിന്നിന്റെ മുകളിൽ സ്ക്രാച്ച് ചെയ്യുന്നത് ഞങ്ങൾ പറയുന്നത് ചൊറിച്ചിൽ എന്നാണ് പറയുന്നത്.
ആ, ആണല്ലേ?
മനസ്സിലായോ?
ആ.
ഒരാഴ്ചത്തേക്ക് പിടിക്കുമല്ലോ ഈ സ്കിന്ന് മുഴുവൻ സ്ക്രാച്ച് ചെയ്യാൻ.
അയ്യോ, എന്തെന്ന് എൻ്റെ ഡോക്ടറെ, അതല്ല എൻ്റെ പ്രശ്നം.
ആ
എനിക്കാണെങ്കിൽ സ്കിന്നിൽ ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, ഭയങ്കര ടെൻഷനാണ്.
ഓ എന്താ ടെൻഷൻ?
എനിക്കെൻ്റെ സൗന്ദര്യം നശിച്ചു പോകുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്.
പേടിയാണല്ലേ?
എനിക്കാണെങ്കിൽ സുന്ദരിയായി മരിക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
അത് ശരി.
ഡോക്ടർ, സുന്ദരിയായിട്ട് മരിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യണമെന്നോ?
ആ, എൻ്റെ പേര് സുശീല.
നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞേ? സുശീല.
ആ
ഈ സുശീല എന്നുള്ള പേര് മാറ്റിയിട്ട് പകരം നിങ്ങൾ സുന്ദരി എന്നാക്കിക്കോ.
ആ ആ
അപ്പൊ മരിച്ചു കിടക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞു, ദേ സുന്ദരി മരിച്ചു കിടക്കുന്നു, ദേ സുന്ദരി മരിച്ചു കിടക്കുന്നു. ആ അതെ, നിങ്ങൾക്ക് എന്താണ് ജോലി?
ഞാൻ ഫിലിം ഫീൽഡിലാണ്.
ഫിലിം ഫീൽഡിലാണോ?
ആ, ഞാൻ ആക്ടറാണ്.
ഫിലിം ഫീൽഡിൽ എന്താ അവർക്ക്? ആക്ടറാണ്, നടി.
അതെ, നടി.
പേര് സുശീല.
എൻ്റെ പേര് സുശീല.
ഞാൻ ഓർക്കുന്നുള്ളൂ. നിങ്ങൾക്കല്ലേ സംസാരിക്കുന്നൊരു തത്ത ഉള്ളത്
എനിക്കായിരുന്നു സംസാരിക്കുന്ന തത്തയുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നില്ലേ?
അതെ, തത്ത ഇപ്പോഴില്ല.
ആ തത്ത ഉണ്ടോ ഇപ്പോഴും? അതെന്താ?
ഞാൻ അതിനെ ഞെക്കി അങ്ങ് കൊന്നു.
അയ്യോ, അതെന്തിനാ?
എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാൻ മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ അതെന്നെ ആൻറ്റി എന്ന് വിളിക്കും.
ആ
ഞാൻ മേക്കപ്പ് അടിച്ചിട്ട് വരുമ്പോൾ എന്നെ അമ്മൂമ്മയെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ ഞെക്കി അങ്ങ് കൊന്നു.
ഓ അത് അത് ശരിയല്ലേ. ആട്ടെ, നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ഏകദേശം പത്തറുന്നൂറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പത്തറുന്നൂറ് സിനിമയിലോ?
ആ,
ഞാനിതുവരെ ഒരു സിനിമയിൽ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
അതിന് സംവിധായകൻ എൻ്റെ മുഖം കാണിച്ചിട്ട് വേണ്ടേ?
മോഹൻ കാണിക്കത്തില്ലെന്നോ?
ഞാൻ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ സംവിധായകൻ എന്നോട് പറയും, ഫേസിന്റെ എക്സ്പ്രഷൻ ഒന്നും വേണ്ട, ഒള്ളി ബോഡി എക്സ്പ്രഷൻ മാത്രം മതിയെന്നു. പിന്നെ ഞാൻ എന്നാ ചെയ്യും?
ബോഡി എക്സ്പ്രഷൻ മതിയെന്നോ?
ആ,
ആട്ടെ, ആരുടെ സിനിമയാണ് നിങ്ങൾ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്?
ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് കെ എസ് ഗോപാലകൃഷ്ണ സാറിന്റെ പടത്തിലാണ്.
ആ
പിന്നെ പി ചന്ദ്രകുമാർ, പ്രദീപ്.
ആ അങ്ങനെ വരട്ടെ. വന്നപ്പം മുതൽ എനിക്കൊരു പരിചയമുള്ളൊരു ബോഡി. ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, നല്ല അഭിനയം കേട്ടോ. ആട്ടെ, എപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചൊറിച്ചിലുണ്ടാകുന്നത്?
ചില ഞാൻ അഭിനയിച്ചിരിക്കുമ്പോൾ ചില സംവിധായകരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട്.
സംവിധാനം നോട്ടത്തിൽ ചൊറിച്ചിലുണ്ടോ?
ആ,
ആട്ടെ, ഇപ്പൊ ചൊറിച്ചിലുണ്ടോ?
ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ചൊറിച്ചിൽ കയറി വരുന്നുണ്ട്. സാറിന്റെ നോട്ടം അത്ര ശരിയല്ല.
ആ അത് ശരി. അപ്പം നോട്ടത്തിലാണ് ചൊറിച്ചിൽ കൂടുന്നത്.
അതെ
അപ്പം എൻ്റെ നോട്ടത്തിൽ, അതായത് ഈ കൂടുതൽ നിങ്ങൾ കുളിച്ചിലാണല്ലോ അഭിനയിക്കുന്നത്. അപ്പം ഈ വെള്ളം മാറി കുളിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും.
അതെ.
അതായത് ഇപ്പം നിങ്ങൾ ഷവറിനകത്ത് കുളിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ തോട്ട് കുളിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ ആറ്റിൽ കുളിക്കുന്നു, ചിലപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നു. അങ്ങനെ ഈ വെള്ളം മാറി മാറി കുളിക്കുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകും.
ചോ, വെള്ളം മാറി കുളിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല.
വെള്ളം മാറുകൊണ്ട് ഒരു പ്രശ്നമില്ല,
ഏത് വെള്ളത്തിൽ കുളിച്ചാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
ആ, അതിനെനിക്ക് കക്കമാരിലല്ലായിരുന്നു ജോലി.
കാരണം എന്താ? അത് ശരിയല്ലേ. അതെ, ഈ നിങ്ങൾക്ക് ഈ പാട്ട് സീൻ അഭിനയിക്കുമ്പോഴത്തേക്കും ചൊറിച്ചിലുണ്ടോ?
ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പം എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട്.
ആ ആണല്ലേ.
ആ,
ആട്ടെ, ഈ അടുത്തിടെ നിങ്ങൾക്ക് ഏത് സീനാണ് കൂടുതൽ ചൊറിച്ചിലുണ്ടായിട്ടുള്ളത്?
ഈയിടെ ഒരു വലിയ സീനിൽ ഞാൻ അഭിനയിച്ചു. ഒരു ആ ഒരു ശവമായിട്ട് ഞാനിങ്ങനെ അഭിനയിച്ചു.
ഓ അത് ശരി. പറ പറ പറ.
എൻ്റെ മേലും മുഴുവൻ പട്ട് തുണിയൊക്കെ വിരിച്ചിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ വിരിച്ചിട്ട് ഇവിടെ തുണിയൊക്കെ കെട്ടിയിട്ട് ഓ ആ സീൻ അഭിനയിച്ചു കഴിഞ്ഞ ശേഷം ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ പിരികം വരെ ചൊറിച്ചിലാണ്.
ആ,
ചൊറിഞ്ഞിട്ട് എനിക്ക് നിൽക്കാൻ വയ്യായിരുന്നു.
അന്ന് നിങ്ങളെ സാധാരണ ഉപയോഗിക്കുന്നതിലും കൂടുതലായിട്ട് വസ്ത്രം ഉപയോഗിച്ചു, അതല്ലേ ഈ അലർജി ഉണ്ടാകുന്നത്.
അയ്യോ എൻ്റെ ദൈവമേ.
അതിന് പേടിക്കാനൊന്നുമില്ല. ഞങ്ങളുടെ മെഡിക്കൽ ഭാഷയിൽ ഇതിന് ഡ്രസ് റിയാക്ഷൻ എന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ വസ്ത്രത്തിനോടുള്ള പുച്ഛം.
അയ്യോ ഡോക്ടർ, ഈ അസുഖം മാറാൻ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കേണ്ടത്?
അയ്യോ, ഇതിന് മരുന്നിനൊന്നും ആവശ്യമില്ല. തൽക്കാലം നിങ്ങളെ ഈ കർച്ചീഫ് അങ്ങ് ഉപയോഗിച്ചു തുടർന്ന് അങ്ങ് അഭിനയിച്ചാൽ മതി.
ഇങ്ങനെ അഭിനയിച്ചാൽ മതി ഡോക്ടർ?
അതൊക്കെ ആ
ഈ അസുഖം മൂലം എനിക്ക് ഈ ഫീൽഡിൽ തുടർന്ന് അഭിനയിക്കാൻ പറ്റുമോ?
അഭിനയിക്കാൻ പറ്റുമെന്നോ?
ആ
ഈ അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ തുടർന്ന് പോകാൻ പറ്റത്തുള്ളൂ.
ഏ is it true?
Yes, you go.
Thank you.
താനെവിടെ പോവാ? താനിപ്പോ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയല്ലേ?
അതെ, ഞാൻ എൻ്റെ വീട്ടിൽ പോകണം.
താനിപ്പോ എവിടെ പോവാ? താനെന്തിനാ വീട്ടിൽ പോകുന്നത്? ഇവിടെ ഓപ്പറേഷൻ ചെയ്യണ്ടല്ലേ?
ആ ഓപ്പറേഷൻ ചെയ്യണം അല്ലേ?
ആ,
ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞെന്താണെന്നറിയാമോ?
എന്താ പറഞ്ഞേ?
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആദ്യമായിട്ടായതുകൊണ്ടാണ് ധൈര്യമായിട്ടിരുന്നോളെ.
എടോ, അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ വരുന്ന രോഗികൾ പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സുമാര് പറയുന്നതാണ് പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ടെന്ന്.
ആണോ?
ആ, ആരോടാ പറഞ്ഞേ?
ഇതൊന്നും എന്നോടല്ല പറഞ്ഞത്, എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന ആ ഡോക്ടറോടാ പറഞ്ഞത്, അറിയാവോ?
ഏ?
എന്നും തൻ്റേതായ ശൈലി കൊണ്ട് മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വലിയ കലാകാരനാണ് പ്രശാന്ത് പുന്നപ്ര. സാസ്കോ വീഡിയോസ് പുറത്തിറക്കിയ W W dot Ayyappa Baiju dot കോമിൽ പ്രശാന്ത് അവതരിപ്പിച്ച കുച്ചിപ്പുടി നൃത്തം പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ഇതാ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി.
നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന നമ്മുടെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോവുകയാണ് നമ്മുടെ കുച്ചിപ്പുടി മത്സരം. ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ്.
അല്ലേ
ചെസ്റ്റ് നമ്പർ എവിടെ? ചെസ്റ്റ് നമ്പർ എവിടെ?
ചെസ്റ്റ് നമ്പറാ?
ആ,
ചെസ്റ്റ് നമ്പറില്ല, അര നമ്പറുണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നു.
അവിടെയാണ് ചെസ്റ്റ് നമ്പർ, ഇവിടെയല്ലേ കുത്തേണ്ടത്.
അല്ല, ചെസ്റ്റ് നമ്പർ ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ. ഇപ്പൊ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ചെസ്റ്റ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ അടിച്ച് സെറ്റപ്പ് ആയിട്ടാണോ കുച്ചിപ്പുടി കളിക്കാൻ വരുന്നത്?
ആ ഈ ഇങ്ങനെ ഇപ്പോൾ കുച്ചിപ്പുടി കളിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്കൊരു ആമ്പിയർ ഉണ്ടാവണമെങ്കിൽ, ഒരു സീരിയസ്നെസ് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ വേണം.
എന്താ കഴിച്ചിരിക്കണത്?
ഏ സ്കോച്ച്
എന്താ കഴിച്ചിരിക്കണത്? കോച്ച് കഴിച്ചല്ലാണ് കുച്ചിപ്പുടി മത്സരത്തിനോട് വന്നിരിക്കണത്. ഇവിടെ മന്ത്രി വരുന്നൊരു സ്റ്റേജാണിത്.
ആണോ?
ആ,
എന്നാ മന്ത്രി വരുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, സ്കോച്ചിപ്പുടി കളിക്കാം, കുഴപ്പമുണ്ടോ? നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരാം ദൈവത്തെ വിചാരിച്ച് ഒരു കലാകാരനെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ്.
എന്തെങ്കിലും കാണിക്കാം, അങ്ങോട്ട് കാണിക്കാം.
കല കലയെ നശിപ്പിക്കില്ല.
ನಾನು ರಾಮ ನೀವೇಳ ರಕ್ಷಗುಡವನಿ
ദള്ള കുത്തക ദിക്കുത്തക തദിക്കിട്ട തോം താ രി ര ജം ത ത രി ര ദ ന ര ജ നോ ര the me ര പ ര ദീം കി ന തോം താ രി സ ജം തത്തരി തദ്ദന തജ്ജന്നു തദ്ദിമ്മി തത്ത തിങ്കി ന തോം താ രി സ ജം തരി തദന തജനു തദിമി രക തദിക ന തോം താ
ನೀವೇಳ ರಕ್ಷಗುಡವನಿ ನಮ್ಮಿ ನಾನು ರಾಮ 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 ನೀವೇಳ ನಮ್ಮಿ ನಾನು ರಾಮ ನೀವೇಳ ರಕ್ಷಗುಡವನಿ ನಮ್ಮಿ ನಾನು ರಾಮ.
എന്താണ് നീ ഇവിടെ കാണിക്കുന്നത്?
എന്താ?
ഇങ്ങനെയാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഞാൻ എന്താ കുച്ചിപ്പുടിക്ക് എന്താ കുഴപ്പമൊന്നും? ഇവിടെ ക്ലിയറായിട്ട് ഇത്ര നേരം ഒരാൾക്കൊരു പ്രശ്നമില്ലായിരുന്നു.
ഇനി ഇനി മേലെ ഇതേപോലെ കുച്ചിപ്പുടി കളിച്ച കോച്ച് പിടിച്ചിട്ട് മോന്നൊക്കെ ഇടിക്കും.
അത് അല്ലേ?
പൊക്കോടുന്നു. ആ
എന്നാ ഈ ബൈജുവിന് ആമ്പിയറുണ്ടെങ്കിൽ ഈ സ്റ്റേജ് ബൈജു കുച്ചിപ്പുടി കളിച്ചിരിക്കും, അറിയോ? അത് ബൈജുവിന്റെ കുരുവാണ് സത്യം.
നമുക്ക് കാണാം. ഗുരുവല്ല ഗുരു.
ആ എന്നാ അതാണ് സത്യം.
ആ കാണാം കാണാം.
ആ കാണാം. ഓ പിന്നെ
ആ പിന്നെ ഓ പോടാ.
ആഹാ, പ്രസിഡന്റ് ഇവിടെ വന്ന് കുത്തിയിരിക്കുകയാണല്ലേ?
എന്താടാ കാര്യം?
പ്രസിഡന്റ് ഒറ്റ ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്.
എന്താ കാര്യം?
ആ ബൈജുവിന്റെ കുച്ചിപ്പുടിയോട് വച്ചപ്പോഴാണ് ഈ നാട്ടുകാർ മുഴുവൻ എഴുന്നേറ്റ് പോയത്, അറിയാമോ?
ആ അവനെ ഞാൻ അവിടുന്ന് പറഞ്ഞു വിട്ടതാണല്ലോ.
പറഞ്ഞു വിട്ടതാണെന്നാ.
ആ
ആ സ്റ്റേജിലേക്ക് നോക്കുക, ബൈജു അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളത്.
ആഹാ
ന തോം താ രി സ ജം തരി തദന തജനു തദിമി രക തദിക ന തോം താ രി സ ജം തരി തദന തജനു തദിമി തക തദിക ന തോം ത രി തജം ത തജം തജം ത തദിമി തകിട തക തക തദിക ന തോം തഗതി തജം ത തജം തജം ത തദിമി തകിട തക തക തദിക ന തോം ത രി തജം.
ത ജം ത തക ത ദികിന തോം ത തി ത ത ജം തി ത ത ജം തി ത ജം തി ത ത ജം ത തി തി ത ത തി ത തി ത ത തത്തരി തദന തജനു തജമി കിട ജം തതി കിട ജം തക തതി കിട ജം തക തികു തതി കിട ജം തത്തി ദിത്ത തദ്ദിത്ത ദിത്ത ത തരിത്ത ധന ധനത്ത ജനു ജനുത്ത ദിമി ദിമിത്ത കിട കിട ജം തതി കിട.
എടാ, ഉരുളിക്കകത്തിരുന്നാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ, ഇതാ പറഞ്ഞ ഒരുമയുണ്ടെങ്കിൽ ഉരുളിക്കകത്തും കുച്ചിപ്പുടി കളിക്കാം. Not the point.